Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് ശ്യാമാംബരം എന്ന പാട്ടാണ്. ഇത് അർത്ഥം എന്ന സിനിമയിലെ പാട്ടാണ്. ദാസാറും ചിത്രചേച്ചിയും ഈ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാട്ട് ഞാനൊന്ന് പാടാൻ ശ്രമിക്കുകയാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക, ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. ശ്യാമാംബരം നീളെ മണിമുകിലിനുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോൾ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ശ്യാമാംബരം സായന്തനത്തിൻ്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സായന്തനത്തിൻ്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സ്വർഗവാതിൽ കിളി തേടി തീരാ തേൻമൊഴികൾ, നാദം നാദം മൃദുവായി മൊഴിയും നിലവിൽ പോലും മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ചന്ദ്രകാന്ത ചിന്ത. മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ശ്യാമാംബരം ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാളമാടി നിന്നു, കാടാറുമാസ പൊരുളിനും നാടാറുമാസമായി. ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാളമാടി നിന്നു, കാടാറുമാസ പൊരുളിനും നാടാറുമാസമായി. പുതുമിന്നൽ കൈവള ചാർത്തി രാഗോന്മാദിനികൾ, നാദം നാദം സുരഭി മന്ത്രം തെളിയും പോലെ അരികെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത.
അരികെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്ര ചിന്ത. ശ്യാമാംബരം നീളെ മണിമുകിലിനുള്ളിൽ തൊടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോൾ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ശ്യാമാംബരം.
അപ്പോൾ പാട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു പാട്ടുമായിട്ട് വീണ്ടും കാണാം. Thank you.